പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ വടകരയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
കൂട്ടക്കുരുതി നടത്തി മണ്ണിൽ, നടത്തി മണ്ണിൽ, കൂട്ടക്കുരുതി നടത്തി മണ്ണിൽ.
ഭാരതത്തെ തൊട്ട് കളിച്ചാൽ,
പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ വടകരയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. തുടർന്ന് വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ ഹിന്ദു ഐക്യവേദി വടകര താലൂക്ക് വൈസ് പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ മാസ്റ്റർ, അടിയേരി രവീന്ദ്രൻ, ശ്രീജിത്ത് കാർത്തികപ്പള്ളി, സുരേഷ് ആയഞ്ചേരി തുടങ്ങിയവർ സംസാരിച്ചു. പ്രകടനത്തിന് സത്യൻ വള്ളിക്കാട്, രാകേഷ് മാണിക്കോത്ത്, ലാലു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Media Vatakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.